അതിനുള്ള പുള്ളിക്കുള്ള ശിക്ഷ കിട്ടും. ആ സോറിയും കാട്ടി വലുതല്ലേ അത്?
സാറ് ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ചന്ദ്രൻ എടുക്കേണ്ടത് നമുക്കും അത്രയ്ക്ക്.
അവർക്ക് വേണ്ടി ഞാൻ സോറി പറഞ്ഞാൽ മതിയോ?
അല്ല അല്ല അല്ല, സാറ് പറയണ്ട. അല്ല അല്ല സാറ്
ഭരത് സാർ ഇപ്പൊ സോറി പറയുന്നില്ല.
അത് സാറിനെ കൊണ്ട് നമ്മള് സോറി പറയുന്നില്ല, നമ്മളും പറയുന്നില്ല.
ഡൊമിറ്റോ ഇങ്ങ വന്നേ. ഡൊമിറ്റോ ഡൊമിറ്റോ എന്റെ അടുത്ത് വന്നേ. ഡൊമിറ്റോ മാത്രം. പിന്നെ മാർക്കോയും. ഓക്കെ ഡൊമിറ്റോ, ഇതൊക്കെയാണ് അവിടെ നടന്നത്. കാരണം ഡൊമിറ്റോ ആണ് ചന്ദ്രനെ അറസ്റ്റ് ചെയ്തെന്നാണ് ഡൊമിറ്റോ എന്നോട് പറഞ്ഞത്.
പ്രോസസ് ചെയ്തത് ഞാനാ.
ഓക്കെ, അവിടെ വെച്ച് I D കാർഡ്സും മറ്റു കാര്യങ്ങളും ചെക്ക് ചെയ്തായിരുന്നോ പുള്ളിയുടെ?
ഞാൻ ചെക്ക് ചെയ്യാ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓർഡർ ഡിനൈ ചെയ്തായിരുന്നു. കാരണം അവിടെ അത്രയും കോൺസെൻട്രേഷൻ. ആ ഞാൻ അതിന്റെ റീസൺ പറഞ്ഞുതരാം. ഞങ്ങൾ അത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവിടെ നിൽക്കണ ഓൺ കമ്മിങ് ട്രാഫിക്കിനെ ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. ഞങ്ങളെ കാണുന്നു. ഞങ്ങൾ അവിടെ എട്ട് വെഹിക്കിൾ ഉണ്ടായിരുന്നു, ഒരു ഹേലി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം പതിനാല് യൂണിറ്റ്സ് അവിടെ തന്നെ ആ ആ പർട്ടിക്കുലർ പോയിന്റിലുണ്ട്. ഞങ്ങൾ പതിനാല് ഓഫീസേഴ്സ് ആ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് അവിടെ. അപ്പൊ അത്രയും കോൺസെൻട്രേഷൻ ഉള്ള കാരണം ആ ഓൺ കമ്മിങ് ട്രാഫിക്കിന് അവിടെ ഉള്ള ആൾക്കാരെ കണ്ടുകൂടാ, ലോഡ് ആവുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആ ഒരു ബേസ് ആ അപ്പൊ ആ ഒരു ബേസിസിൽ എന്ത് ചെയ്തു, ഇദ്ദേഹത്തിനെയും കൊണ്ട് സ്പീഡിൽ ചെന്നിട്ട് കംപ്ലീറ്റ് പ്രോസസ് ഔട്ട് ചെയ്ത് കഴിഞ്ഞിട്ട്
അത്
ആരാണ്?
എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ടുള്ള കാരണം ഒരു ഒരു ഹെൽക്കാറ്റ് വന്ന് ആക്സിഡന്റലി ഹിറ്റ് ആയി പോയി. ഇതിന്റെ ഇടയിൽ വന്നിട്ട്
എക്സ്പ്ലെയിൻ ചെയ്ത്
ആ സൂപ്പർ ചാറ്റിന്റെ ആ എഴുന്നൂറ് ലൈക്ക് ആയിരം ലൈക്ക് ആക്കിയല്ലേ?
ഒരു അയാളെ കൊണ്ടുപോകുന്ന എന്തിനാണെന്ന്
സൂപ്പർ ചാറ്റൊക്കെ ഒരു ആയിരം ലൈക്ക് വേണം.
അത് നമ്മൾ ചെയ്തിട്ടുണ്ടോ?
ഇല്ല.
അതെന്താ അങ്ങനെ?
ഞാനൊരു കാര്യം പറയട്ടെ. ആ അത് ചെയ്യാനുള്ള റീസൺ എന്ന് പറയുന്നത് അവിടെ സെർച്ച് ചെയ്യാൻ വേണ്ടി നിന്ന അദ്ദേഹത്തിന്റെ ലൈഫും ഞങ്ങളുടെ ലൈഫും റിസ്ക് ചെയ്യേണ്ടത്. ഞങ്ങളുടെ ലൈഫിന് പ്രയോറിറ്റി കൊടുക്കുന്ന കോൾസ് അവിടെ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ
സ്റ്റാൻഡേർഡ്
പ്രൊസീജിയർ എന്ന് പറയുന്നത്
സാറേ ഒരു വണ്ടി ഒരു യൂണിറ്റ് വരെ
സെക്കൻഡ് അക്കൗണ്ട്
എന്ത് സസ്പീഷ്യസ് ആയിട്ട് തോന്നിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ
പുള്ളി പറഞ്ഞത് വെച്ചാൽ പുള്ളി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ആക്ച്വലി പുള്ളിയാണ് പി ഡി വെഹിക്കിൾ എടുത്തത്. പക്ഷെ പുള്ളിയുടെ കയ്യിൽ പി ഡി വെഹിക്കിൾ ഇരിക്കവയാണോ നമ്മുടെ ഓഫീസേഴ്സ് പോയി അറസ്റ്റ് ചെയ്തത് പുള്ളിയെ? പിന്നെ എങ്ങനെയാണ് അത് മനസ്സിലാക്കിയത് പുള്ളിയാണ് പി ഡി വെഹിക്കിൾ എടുത്തോണ്ട് പോയെന്നുള്ള നമ്മുടെ സൈഡിൽ നിന്ന്? കാരണം നമ്മുടെ സൈഡിൽ
കൺഫർമേഷൻ
ആ പറഞ്ഞു മാർക്കോ, അതിനാണ് നിങ്ങൾ വേറെ ഓഫീസേഴ്സ് അങ്ങോട്ട് പുറകോട്ട് പോയേ.
ആ ടൈമില് ഇ എം എസിന്റെ കോൾ അവിടെ കിട്ടിയായിരുന്നു നമുക്ക്. ഇ എം എസിന്റെ കോൾ കൊണ്ടാണ് ആ ഏരിയ പോകുന്നത്.
ഓക്കെ,
ആ ഏരിയ പോയി.
അങ്ങനെയാണ് നമ്മൾ ആ ഏരിയ ചെന്ന് ചെല്ലുന്നത്, മനസ്സിലായോ? കാരണം അല്ലാതെ ഇവര് ഇവിടെ സർവൈലൻസ് ചെയ്യുന്നത് ഈ area.
One second one second one second Marco, ഞാൻ ബാക്കിയുള്ള ഓഫീസേഴ്സിനെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു.
അതുപോലെ തന്നെ നമ്മൾ സിറ്റിയിൽ ഒരു പർട്ടിക്കുലർ ആൾക്കാർ ആ ഏരിയയിലുള്ള എക്സിറ്റ് ആയിട്ടുള്ള കാറുകൾ പല ആൾക്കാരെ നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് കൺഫേം
സാറേ ആ വഴി തന്നെ ഞാൻ പോയിട്ടുണ്ട്.
നിങ്ങൾ പോണേന് മുമ്പ് ഞാൻ പുൾ ഓവർ ചെയ്തിട്ട് എത്ര വണ്ടികൾ അവിടെ നിർത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഡാറ്റാബേസ് ഉണ്ടോ?
Wait, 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 ഡൊമിറ്റോ ഡൊമിറ്റോ, ആ ആ ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്കിവിടെ പറയേണ്ട ആവശ്യമില്ല.
പോയത് സാറേ. അവരെ ചോദിച്ചില്ല.
ഓക്കെ ഓക്കെ, അത് ക്ലിയർ ആയോ?
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളതല്ല, നമ്മുടെ സൈഡിൽ നിന്ന് ഇപ്പൊ തെറ്റ് വന്നിട്ടുണ്ട് ആക്ച്വലി. ഓക്കെ, ഒരാളുടെ ഒരു ഒരാളുടെ ഒരു കോമൺ ഇതാണ് അയാൾക്ക് അയാൾ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന എന്തിനാണെന്ന് അറിയേണ്ടത്. അറസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ടും അതുപോലെ
Thank you for the forty rupees, bro. Thank you so much for the forty rupees.
Information pass ചെയ്യാന്നുള്ളത് അയാളുടെ അവകാശമാണ്. ഓക്കെ, അത് നമ്മൾ ഫെയിൽ ആയിട്ടുണ്ട്.
ഒരു മിനിറ്റ്,
ഓക്കെ,
അല്ല അല്ല സാറേ, എന്നെ വണ്ടി നിറയ്ക്കുന്നത് ടേസ്റ്റ് ചെയ്തിട്ടാണ്. എന്റെ I D card check ചെയ്യണതിന് മുന്നെയാണ് ഇത്. അതെന്തിനാണെന്ന് പറഞ്ഞുതരാമോ സാറേ?
സാറേ, മൾട്ടിപ്പിൾ ടൈംസ് ഇറങ്ങാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തിരുന്നു. മൾട്ടിപ്പിൾ ടൈംസ് ഇറങ്ങാൻ വേണ്ടി റിക്വസ്റ്റ്
വണ്ടി നിർത്തി നമുക്ക്
നിർത്തി ഹരി
സാറേ, നാല് ചുറ്റ് വണ്ടി കൊണ്ട് നിർത്തിയ ഞങ്ങൾ എങ്ങനെ സാറേ ഡോർ
ബ്ലോക്ക് ആക്കിയിരിക്കും സാറേ, ബ്ലോക്ക്
ആണോ?
പക്ഷെ പക്ഷെ ഇറങ്ങാൻ
കോർണർ
അതെ അതെ സാറേ, അതെ സാറേ.
അല്ല, ഞാൻ ഡൊമിറ്റോട് ചോദിച്ചോട്ടെ. ഡൊമിറ്റോ, കോർണർ ചെയ്തിട്ടാണോ ഇറക്കാൻ ശ്രമിച്ചത്? അല്ലല്ല, ഇവരെ വെഹിക്കിളിനെ കോർണർ ചെയ്തോന്ന് നാല് ചുറ്റും വെഹിക്കിൾസ് കൊണ്ടിട്ട് ഇതാക്കിയോ?
കോർണർ ചെയ്തായിരുന്നു, ബോക്സ് ചെയ്തായിരുന്നു.
പക്ഷെ ഇറങ്ങാനുള്ള സ്പേസ് കൊടുത്തായിരുന്നു.
പ്ലീസ്,
ഇറങ്ങാനുള്ള സ്പേസ് ഒന്നും ഉണ്ടായില്ല സാറേ.
മാർക്കോ ഉണ്ടായിരുന്നു അവിടെ? മാർക്കോ?
പക്ഷെ സാറേ, ആ സ്പേസിൽ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ നാല് ഓഫീസേഴ്സ്.
ഡൊമിറ്റോ അല്ലാതെ വേറെ ഓഫീസേഴ്സ് ആരൊക്കെ ഉണ്ടായിരുന്നു?
ഞാൻ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
മണ്ടനാണോ?
ഓക്കെ, നമ്മൾ എന്ത് ബേസിസിലാണ് ഇവരെ ബോക്സ് ചെയ്തത്? ചേസിലായിരുന്നോ അങ്ങനെ എന്തെങ്കിലും ആയിരുന്നോ ഇവര്?
അല്ല, ഞാൻ ഈ സാറിനോട്
ഈ മണ്ണാടി ചോദിച്ചില്ലല്ലോ സാറേ.
അത് അവര് സംസാരിച്ചോളും.
ഓക്കെ
സാർ, ഈ ചന്ദ്രബോസ് എന്ന് പറയുന്ന ആളിനോട് ഞാൻ I D card check ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അപ്പൊ പുള്ളി വണ്ടി നിർത്തിയില്ല. അപ്പൊ വണ്ടി എടുത്തോണ്ട് പോയി. അതോ ആ വണ്ടി നിർത്തിയില്ല. നിങ്ങൾ വണ്ടി കയറി പോയില്ലേ?
ചന്ദ്രബോസ് നടന്നു പോയിരുന്നല്ലേ ആദ്യം?
അല്ല അല്ല, അവിടെ ഞാൻ I D card
ചന്ദ്രബോസ് അല്ല സാറിന് എന്ന് എടുത്തോന്നുള്ള കാര്യം എന്താണ് സാറേ?
നിങ്ങൾ നിങ്ങൾ ജോഗിങ് ആണ് അങ്ങനെ
സാറേ ഞാൻ ജോഗിങ് ചെയ്യാറുന്നില്ല അതുവഴി.
സാറേ അവിടെ അവിടെ ഒരു അവിടെ അവിടെ ഒരു ടി വിയുടെ ഒരു ഫാമിലി വണ്ടി ഉണ്ടായിരുന്നു ഫ്ലീക്കയുടെ അവിടെ.
അപ്പൊ സാറിന് എന്ത് എവിടെ? ഇല്ല സാറേ, അത് സാറിന് സാറേ ഞാൻ ആ വണ്ടി കണ്ടായിരുന്നു. ഞാൻ സാറിനെ ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ആ വണ്ടി കിടന്ന. പക്ഷെ ആ സാറ് എത്തി
ഹൈവേയിലാണ് പോയ വണ്ടി, അപ്പൊ നമുക്ക് കാണാൻ പറ്റും.
പക്ഷെ വണ്ടി ചെക്ക്
ഓക്കെ ഓക്കെ വണ്ടിയിൽ പോയി ഓഫീസർ. ഓക്കെ ഓക്കെ വണ്ടിയിൽ പോയി. അതും സസ്പീഷ്യസ് ആയത് വരാനുള്ള റീസൺ പുള്ളിക്കാരനെ?
അല്ല സാർ, ടിവിയുടെ വണ്ടി ചെക്ക് ചെയ്തായിരുന്നു സാറേ.
അവിടെ
അല്ല, ഒരു കാര്യം ഞാൻ ഓഫീസറിനെ ചോദിച്ചോട്ടെ ദേവിത് പ്ലീസ്. പുള്ളിയെ സസ്പീഷ്യസ് ആണെന്ന് ഫീൽ ചെയ്യാനുള്ള റീസൺ ടി വി ആ വർക്കുകളും പുള്ളിയുമായിട്ടുള്ള ഇതില് സസ്പീഷ്യസ് ഫീലിംഗ് വരാൻ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
ചന്ദ്രബോസ്
കാരണം ഞാനിപ്പോ ഇവിടെ നിന്ന് ചോദിക്കുന്നതിന്റെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പൊ പി ഡി ഞാൻ ഇങ്ങനെ നടത്തി ചോദിക്കുന്നതിന്റെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിറ്റിക്കകത്ത് ഒരു തേർട്ടി പേഴ്സൺസ് അപ്പുറത്ത് നിൽക്കുകയാണ്, സിറ്റിയിൽ പ്രശ്നം ഉണ്ടാക്കാൻ ഒരു തേർട്ടി പേഴ്സൺസ് ഇപ്പുറത്ത് നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിവിടെ വെച്ച് തന്നെ ഇത് പറഞ്ഞ് തീർക്കണം, അതുകൊണ്ടാണ്. ഓക്കെ, മനസ്സിലായോ ഓഫീസേഴ്സ്? ഓക്കെ, കാരണം തേർട്ടി സിക്സ്റ്റി പേഴ്സൺസ് എന്ന് പറയുന്നത് സിറ്റിക്കകത്തുള്ള ഏറ്റവും വലിയ പോപ്പുലേഷൻ തന്നെ ഒരു ഗ്യാങ് ഒരു ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അത് ബാക്കിയുള്ളവരെ അഫക്റ്റ് ആകും ആ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ അവരെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്നത്. ഞാൻ ഇതുവരെ ഇങ്ങനെ ചോദിച്ചിട്ടില്ല പി ഡിയോട് ഒരു കാരണത്തിന്.
ഓക്കെ.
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 സാറേ, ഇതിനു മുമ്പ് ഓക്കെ ഇതിനു മുമ്പ്
ഓക്കെ, പുള്ളി പറഞ്ഞോട്ടെ, എന്തുകൊണ്ടാണ് സസ്പീഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്തേ ഓഫീസേഴ്സിനെ പുള്ളിയെ?
E M S E M S ഒരു കോൾ ഔട്ട് തന്നായിരുന്നു. T V T V Chandra Chandrabose എന്ന് പറയുന്ന ആള് ഡ്രസ് ഷോപ്പിന്റെ അവിടെ ഉണ്ട്.
പുള്ളിയാണ് ചന്ദ്രബോസ് എന്ന് എങ്ങനെയാ തിരിച്ചറിഞ്ഞേ?
ഇ എം എസിനെ എങ്ങനെ തിരിച്ചറിഞ്ഞു?
ഞാൻ പുള്ളിനോട് I D card ചോദിക്കാൻ പറഞ്ഞു.
അല്ലല്ല, ഇ എം എസ് നമ്മുടെ ഓഫീസറിനെ എങ്ങനെയാ തിരിച്ചറിഞ്ഞേ?
അല്ലല്ല, E M S
ഇ എം എസ് നമ്മുടെ റേഡിയോയിൽ ഒന്ന് റെസ്പോണ്ട് ചെയ്തായിരുന്നു.
അല്ലല്ല, ഞാൻ അതല്ല, അത് okay Domito. E M S respond ചെയ്തായിരുന്നു, ചന്ദ്രബോസ് ആണ് വെഹിക്കിൾ എടുത്തോണ്ട് പോയതെന്ന് അങ്ങനെ റെസ്പോണ്ട് ചെയ്തോ?
സാറ് നേരെ വന്നത് ഈ ചന്ദ്രബോസ്
ചന്ദ്രബോസ് ആണെന്ന പേര് നമുക്ക് അറിയാമായിരുന്നു സാർ ഓൾറെഡി.
പുള്ളിയാണ്. ഓക്കെ, ചന്ദ്രബോസ് ആണെന്ന് ഓക്കെ, പുള്ളിയാണ് ചന്ദ്രബോസ് ആണെന്ന് താങ്കൾക്ക് അറിയായിരുന്നോ എന്നാണ് എന്റെ ചോദ്യം.
ഇല്ല, അതിനാണ് I D card ചോദിച്ചേ.
Okay.
സാറേ, I D card check ചെയ്യുന്ന
സാറേ, ഞാനൊരു കാര്യം പറയാം. അതേ വഴി അതേ വഴി ഒരു സിറ്റിസൺ കാറായിട്ട് പോയായിരുന്നു ഞാൻ.
ഞാൻ I D card check ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുള്ളിയോട് പറഞ്ഞത്. ഞാൻ ചന്ദ്രബോസ്
എന്നെ എന്നെ ഇടിച്ചു തെറിപ്പിച്ചിട്ട് ആരോ കണ്ടുപിടിച്ച പോലെ ആയിരുന്നു പോലീസുകാർ പോയിരുന്നത്. അതെന്താണ് സംഭവം?
ആ ആ വണ്ടി ചെക്ക് ചെയ്ത് സാറേ, നമ്മൾ
എന്റെ ബാക്കില്, അതായത് ഞങ്ങൾ വന്ന സമയത്ത് ഞങ്ങളുടെ ബാക്കിൽ നാല് കാറുണ്ടായിരുന്നു, നാല് കാറിലെ ആൾക്കാരുണ്ടായിരുന്നു.
നമ്മൾ ചുമന്ന
ഒരു ഒരാളെ പോലും സാറേ ചെക്ക് ചെയ്യണ്ട.
അവരാണ് ചന്ദ്രബോസ് സാറിന് വന്നില്ലേ?
സാറേ, നമുക്ക് കിട്ടിയ ഫസ്റ്റ് സെർച്ചിൽ ഉള്ള ഓരോ ഓഫീസർ, അതായത് ഫ- നമ്മുടെ ഫസ്റ്റ് ഓഫീസർ സമയത്ത് I D show ചെയ്യുന്നില്ല.
വന്നല്ലോ. വല്ല- വന്നല്ലോ വനമാല.
സസ്പെക്ട് ആയിട്ട് പറഞ്ഞു. അതായത് I D ചോദിച്ചിട്ട് പറയുന്നില്ല, I D provide
Poker bro. Welcome to stream. Thank you so much for the thousand rupees super chat. വന്നല്ലോ വനമാല.
മനസ്സിലായി. അപ്പൊ ആ സമയത്ത് നമ്മള് I D show ചെയ്യാൻ സാറേ, I D ചോദിക്കാൻ
വിസമ്മതിച്ചല്ലോ സാറേ. എന്തിനാണെന്നുള്ള ഒരു അവകാശമാണ് സാറേ.
ചോദിച്ചായിരുന്നോ? ഈ കാര്യം പറഞ്ഞായിരുന്നോ അവരോട് എന്തിനാണെന്നുള്ളത്?
ചോദിച്ചായിരുന്നു സാറേ, ചോദിച്ചായിരുന്നു ചോദിച്ചായിരുന്നു.
റീസൺ ചോദിച്ചു. നമുക്കൊരു സസ്പീഷ്യസ് ആക്ടിവിറ്റി ഉണ്ട്, ഇതിൽ എക്സ്പ്ലനേഷൻ ഇതില്ല, ഇതിലൊന്നും
ഒന്നും പറഞ്ഞില്ല.
Okay.
ര- വിസമ്മതിക്കാതെ I D I D അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാനായിട്ട് ഇത്ര ടൈം
Okay, bro, thank you so much, thank you so much. അത്രേ ഉള്ളൂ. പറ, പറ,
എടുത്തോണ്ട് പോയോ?
ഉണ്ടാവും.
Okay, one second, one second, one second. I have one more clarification needed. പുള്ളി അവിടെ ഉണ്ടെന്ന് ഇ എം എസ് കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
പറഞ്ഞായിരുന്നു.
ഒരു ഇ എം എസ് ഇല്ല സാർ.
സാറേ, സാറിന് എന്നാ അത്ര ഉറപ്പുണ്ടെങ്കിൽ സാറിന് ആ ഇ എം എസ് ഒന്ന് വിളിച്ച് എന്റെ ഫ്രണ്ട്
ഏത് E M S ആ
മോണ്ടർലി മോണ്ടർലി എന്ന് പറയുന്ന E M S Montterly.
Okay, okay. One second, one second, guys. We need to resolve this. We need to resolve this. Okay. Okay. E M S ആരായിരുന്നു?
വലിയ പ്രശ്നമാണിത്.
മോണ്ടർലി.
മോണ്ടർലിന്നല്ലോ.
വലിയ പ്രശ്നമാണിത്.
പുള്ളി ഉണ്ടോ റേഡിയോയില്? ചെക്ക് ചെയ്തേ. ഹലോ.
ഹലോ.
ആ, പറഞ്ഞോ.
ആ, അപ്പൊ വന്ന് പിറ്റ് ചെയ്തു. സോ ഞാൻ പുള്ളോവർ ഇട്ടു. പുള്ളിക്കാരൻ കുറച്ച്
ആ, ചന്ദ്രൻ, ഈ പറയുന്നത് ആ, ഈ സിറ്റുവേഷൻ ഇങ്ങനെയാണോ എന്നും കൂടെ നിങ്ങളും കൂടെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ കൂടെ വിളിച്ചത്.
ഇത് എപ്പോഴത്തെ സിറ്റുവേഷൻ ആണ്?
ഇത് മറ്റേ വണ്ടി പിറ്റ് ചെയ്ത്, ലൈക്ക് വണ്ടി പിറ്റ് ചെയ്തു, ഗണ്ണ് എടുത്ത് കാണിച്ചു ലൈസൻസ് ചോദിച്ചപ്പോ.
ഏത് ഫസ്റ്റ് സിറ്റുവേഷനാ?
ഓ, മീൻസ് പിന്നെ ഫയറിംഗ് ഇതായി, നിങ്ങ മറ്റേ പാർക്കിംഗ് കയറി.
ഞങ്ങളുടെ കൂടെ ഉള്ളവരെ പിടിച്ച കേസല്ലേ? മറ്റേ സ്നൈപ്പിനെ അറസ്റ്റ് ചെയ്ത കേസല്ലേ?
അതൊക്കെ കഴിഞ്ഞ് ലൈക്ക് പിന്നെ അമ്മ ഞാൻ ലൈസൻസ് ചോദിച്ചു, പുള്ളോവർ ഇട്ടിട്ട് എന്താ ഇത്ര ഡിലേ എന്ന് ചോദിച്ചു.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ, മനസ്സിലായി.
ആ, മനസ്സിലായി. പുള്ളോവർ ഇട്ടിട്ട് കുറെ കഴിഞ്ഞിട്ട് കുറച്ച് ഏകദേശം കുറച്ച് ടൈം എടുത്തു. രണ്ട് പുള്ളോവർ ഇട്ടുള്ളൂ, മൂന്നാമത്തെ പുള്ളോവർ ഇട്ടുള്ള പിറ്റിങ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. സോ ഞാൻ രണ്ട് പുള്ളോവർ ഇട്ട്.
ഒരു മിനിറ്റ്. അതെ, ഒറ്റ മിനിറ്റ് സാറേ, അല്ലെങ്കിൽ ഈ സിറ്റുവേഷൻ ഓരോ വിളിക്കണേ ഞാൻ.
ആ, പറഞ്ഞോ, വിളിച്ചു.
സാവേജ് എന്ന് വന്നേ, സാവേജ് സ്നൈപ്പ് എന്ന് വന്നാണ്. സ്നൈപ്പ് എന്ന് വന്നാണ്.
മെമ്പർഷിപ്പ് ഗിഫ്റ്റ് കിട്ടി. ആ, സന്തോഷിച്ചോ?
ആ, സാറേ എന്നെ പറ, സാറേ എന്നെ പറ, സിറ്റുവേഷൻ പറഞ്ഞാ.
സന്തോഷം.
ഓക്കെ, എന്നിട്ട് എന്തായി, ഞാൻ പുള്ളോവർ ഇട്ട് പുള്ളിക്കാരൻ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ഡിലേ ആയി. അപ്പൊ ഞാൻ അങ്ങനെ ചോദിച്ചു, ഇങ്ങനെ എന്തിനാണ് ഏഹ്,
സാറിന്റെ വണ്ടി വന്ന് ഇടിച്ച് ഞങ്ങള്
ഓ ഇടിച്ച് ഡയറക്റ്റ് ഡയറക്റ്റ് പോയി. പിന്നെ ഒന്നും ടോക്കൊന്നുമില്ല, നേരെ പിറ്റ് ചെയ്ത് സാറ് വന്ന് റോങ് സൈഡാണ് കയറി. റയാൻ സാർ എന്റെ ഒപ്പം ഉണ്ടായിരുന്നു. സാറ് പറഞ്ഞു റോങ് സൈഡാണ്, ഒന്ന് പോ ചെക്ക് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ സീനിയർ ഓഫീസർ ലൈക്ക് അതെന്തായാലും ആവട്ടെ. എന്നിട്ട് കണ്ടിന്യൂ ചെയ്തു. പുള്ളിക്കാരൻ പുൾ ഓവർ ചെയ്തു. ഞാൻ ലൈസൻസ് ചോദിച്ചു, ബട്ട് പുള്ളിക്കാരൻ എടുത്തത് എ ആർ ആണ്. അപ്പൊ ഞാൻ അകത്ത് വെക്കണം, ഞാൻ അകത്ത് വെക്കണമെന്ന് മൂന്ന് ടൈംസ് പറഞ്ഞു പറഞ്ഞല്ലോ, മൂന്ന് വട്ടം പറഞ്ഞു. പുള്ളിക്കാരൻ വെച്ചില്ല. സോ ഗണ്ണെടുത്ത് ഫയർ ചെയ്തു, ടയറിലോട്ട് വെടിവെച്ചു. അതിന്റെ ഇടയിൽ വെടിവെച്ചതില് ഇവരുടെ
വെടിവെക്കണേന് മുമ്പ് വല്ലതും ഉണ്ടായില്ലേ?
സാറ് വണ്ടി ഇടിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് മദരത്തിന്റെ വണ്ടി ഇടിക്കുകയും ചെയ്തു.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ബാക്കിൽ ചേസിങ് ആയിരുന്നു, പിറ്റിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
സാറേ നമ്മള് വെടിവെക്കണേ സാറ്.
സാറേ സാറിനെ ഞങ്ങൾ അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിക്കുന്ന സ്നൈപ്പിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തായിരുന്നു വെടിവെച്ചതിന്റെ ഒരു കേസിൽ.
അതാന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്റെ പിറ്റിങ്ങില് ലൈക്ക് അത് സാർ അവിടെ എന്നോട് മെൻഷൻ ചെയ്തിട്ടില്ല.
ഓൾറെഡി ഫയർ ആയതാണ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോഴേ.
ബട്ട് ആ ടോക്കിൽ എനിക്ക് അങ്ങനൊന്നുമില്ല ചോദിച്ചേ. സാർ എന്നോട് പറഞ്ഞ ലൈസൻസ് ഇത് മതിയോന്ന് ചോദിച്ചു.
സാറില്ലേ അവിടെ നമ്മൾ കണ്ണെടുത്തില്ലേ? അപ്പൊ സാറ് നമ്മളെ വണ്ടിക്ക് വന്ന് ഇടിച്ചോണ്ടിരുന്നു. പിന്നെ മന്ദാരത്തിന് വണ്ടി ഇടിക്കുകയും ചെയ്തു സാറ്.
രണ്ട് മൂന്ന്.
ഓ അത് ഞാൻ സമ്മതിച്ചു, ഞാൻ സമ്മതിച്ചു. അത് തട്ടി.
അതാണ് ഫയർ. അത് അപ്പോഴാണ്
ഗണ്ണെടുത്ത് അകത്ത് വെക്കണമെന്ന് ഞാൻ എത്ര ടൈംസ് പറഞ്ഞു
സാറേ. പിടിക്കണത് പ്രശ്നമില്ല
സാറേ. അത് പറഞ്ഞതിന് ശേഷം
ഇപ്പൊ രണ്ട് സൈഡായി സാറേ, ഇനി കാരണമല്ല സാറേ, ഇനി കാര്യമില്ല. ഇപ്പൊ രണ്ട് സൈഡായില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. സാർ എന്തിനാണ് വാദിക്കണേണ്?
ഓക്കെ
സാറേ ഇവിടെ വെച്ച് നമ്മുടെ ഓഫീസറെ ഇടിച്ചിട്ട് അത് അതിന്റെ കാര്യം പറഞ്ഞു.
ഇടി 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 ഇടി.
നിക്ക് നിക്ക്, ഇത് തീരട്ടെ, ഒന്ന് തീരട്ടെ മാർക്കോ, നമുക്ക് നമുക്ക് അടുത്ത് തുടങ്ങാം. ഓക്കെ
ലൈക്ക് പുള്ളിക്കാരനോട് ഞാൻ കുറെ ടൈംസ് പറഞ്ഞു ഗണ്ണെടുത്ത് വെക്കാന്. സോ പുള്ളിക്കാരൻ എസ്കേപ്പ് ആവാതിരിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്ത് ചെയ്ത് ഇങ്ങനെ വണ്ടി
ടൈംസ് അല്ല സാറേ, മൂന്ന് പ്രാവശ്യം.
ഓക്കെ പുള്ളിക്കാരൻ
വണ്ടി ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുമായിരുന്നു.
അതെ, ആ നിങ്ങൾ കൈ എയറാണ്. സോ എനിക്ക് ഫിയർ ഉണ്ട്.
ഒരു കാര്യം ചോദിച്ചോട്ടെ, അങ്ങനെ അങ്ങനെ പുള്ളിക്കാരൻ കണ്ണ് ചെയ്തിട്ടില്ല എന്നുള്ള സമയത്ത് താങ്കൾ താങ്കളുടെ ഹയർ ഓഫീസേഴ്സിനെ കൊടുത്തോ, റേഡിയോ കോൾ കൊടുത്തോ ബാക്കപ്പ് വരാൻ വേണ്ടി?
ഇല്ല, കൊടുത്തില്ല. അതെങ്ങനെ കൊടുക്കും?
ബാക്കപ്പ് വരാൻ വേണ്ടി കൊടുത്തോ?
ഓ കൊടുത്തു കൊടുത്തു. ചോദിച്ചു നോക്ക്, ടാർസൻ സാർ ഉണ്ട്.
നിങ്ങൾ ബാക്കിയുള്ള ഓഫീസേഴ്സിനെ ഇൻഫോം ചെയ്തെന്നാണ് ചോദിച്ചത്.
ഓ ചെയ്തു, കേൾക്കുന്നില്ല, ചെയ്തു.
ആരൊക്കെയാ കേട്ടെ?
ഇത് ചോദിക്കാം, വിക്രമാദിനോട് ചോദിച്ചു നോക്ക്. അതേമാതിരി ടാർസൻ സാറ്, പിന്നെ ഏതോ മാം ഉണ്ടായിരുന്നു. വെയിറ്റ് ചെയ്യാൻ, റേഡിയോ ഒന്ന് കയറിക്കോട്ടെ, നെയിം നോക്കും.
ആ
ഷിസ മാഡം, അതേമാതിരി കുറച്ച് പേരുണ്ടായിരുന്നു, നാലഞ്ച് പേര്, നാലല്ല അഞ്ചിൽ കൂടുതൽ ആളുണ്ട്.
പരിപാടി ഉണ്ടായിരുന്നേ,
അവരൊക്കെ ബാക്കപ്പ് വന്നായിരുന്നോ?
നിൽക്കേണ്ട ആവശ്യമുണ്ടോ?
ഓക്കെ, വന്നിട്ട്
വന്നിട്ട്
അതാണ് സിറ്റുവേഷൻ ആയത്, അതാണ് സിറ്റുവേഷൻ ആയത്.
അതിലാണ് ഫയറിങ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു പി ഡി ഓഫീസർ ഫസ്റ്റ് നമ്മളെ പി ഡി ഓഫീസറിനെ റയൻ സാറിനെ അടിച്ചിട്ടായിരുന്നു.
ഓ
സാറേ, നിങ്ങൾ ഞങ്ങളെ പിറ്റ് ചെയ്യായിരുന്നു, മനസ്സിലായില്ല? അത് അത് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് സിറ്റുവേഷൻ ആയില്ലേ സാറേ?
ഓ സാർ എന്റെ ഫയറിന് ടയറിലോട്ട് ഫയർ ചെയ്തു. അതിന്റെ ഇടയിൽ റയാൻ സാർ എന്റെ ബാക്ക് സീറ്റിൽ
സാറ് മന്ദാരത്തിന്റെ മേത്ത് ഇടിച്ചപ്പോ നമ്മള് സാറിന്റെ മേത്ത് ഫയർ ചെയ്തു.
അതെ,
അങ്ങനെ വേണം.
ഞാൻ ഇപ്പൊ ഇടിച്ചോണ്ടാണ് നിങ്ങൾ ഫയർ ചെയ്തത്.
ഓ, അതുകൊണ്ടാണ് ഫയർ ചെയ്തത്. സാറിന് മനസ്സിലായില്ലേ ഇതുവരെ? അതുകൊണ്ടാണ് ഫയർ ചെയ്തത്.
അതിന്റെ മുമ്പ് ഫയർ ചെയ്തായിരുന്നു.
ഒരു കാര്യം ചെയ്യാം.
ആദ്യം പറഞ്ഞു സ്നൈപ്പിനെ ജയിലിൽ ഇട്ടതാണെന്ന്.
അല്ല സാറേ, അതായത് സാറേ, ഇതെല്ലാണ് റീസൺ, ഇതെല്ലാണ് ഒരു റീസൺ എന്ന് പറഞ്ഞ മനസ്സിലായില്ലേ? സാറവിടെ മര്യാദയ്ക്ക് ആക്ട് ചെയ്തില്ലെങ്കിൽ സാർ ചാവത്തില്ലായിരുന്നു.
ഓ ഓ
മനസ്സിലായില്ലേ?
ഫയർ ചെയ്യത്തുമില്ലായിരുന്നു.
അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം, സാറ് ചെയ്ത നന്മ പ്രവൃത്തി എന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം.
ഓ.
എന്നാ പിന്നെ
ആ
ഓക്കെ, അതായത് പി ഡിയുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടിയ കോൾ അനുസരിച്ച് അവർക്ക് ആരെ ഐഡന്റിഫൈ ചെയ്തു, പി ഡി വെഹിക്കിൾ എടുത്തോണ്ട് പോയി എന്ന് പറഞ്ഞു. പക്ഷെ അതിനിടയിൽ ആ ഒരു ഫോൾട്ട് കാണിച്ചു, ഓ- അതൊരു ഇതാണ്. ഓക്കെ, then നിങ്ങളുടെ സൈഡിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരാളെ വന്ന് അനാവശ്യമായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഓക്കെ, എങ്ങനെ മനസ്സിലാക്കി നിങ്ങൾക്ക് പോലും മനസ്സിലായിട്ടില്ല. കാരണം ആ സിറ്റുവേഷനകത്ത് നിങ്ങൾ യൂസ് ചെയ്തിരുന്ന ഡ്രസ്സോ മറ്റോ ഒരു ഇതും അറിയാതെ പി ഡി വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുള്ള കേസ് നിങ്ങളുടെ ഭാഗവും ശരിയാണ് ആക്ച്വലി. ഓക്കെ, ഇത് ഒന്നുകിൽ നമുക്ക് ഇവിടെ വെച്ച് സംസാരിച്ച് ഇത് തീർക്കാം. ഓക്കെ, അതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങളുടെ ഏറ്റവും ഉയർന്നതിലുള്ള ആളുകളൊന്ന് സംസാരിച്ചിട്ട് ഒന്ന് പറയുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിറ്റിക്കകത്തുള്ള രണ്ട് കുറച്ച് സിറ്റിസൺസും കുറച്ച് പി ഡിയും, ഇതിൽ ആര് ആരെ ജീവൻ നഷ്ടപ്പെട്ടാലും അത് വിഷയമാണ്. ഓക്കെ,
അത് മനസ്സിലായി സാർ, അത് മന- അത് മനസ്സിലായി സാറേ. പക്ഷെ ഞങ്ങൾക്ക് ആ,
നമ്മളിപ്പോ അടിച്ച് തീർത്ത് കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒന്നും നടക്കാനില്ല ഇവിടെ ആക്ച്വലി. ഓക്കെ, ഒന്നും സംഭവിക്കാനില്ല. എന്നും നടക്കുന്നത് പോലെ ഒരു ദിവസം മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ.
സാറേ ട്രാഫിക് എത്ര വട്ടം കണ്ട്?
ഏഹ് അല്ല, ഞാൻ അത് ഫ്ലോയിൽ വന്നതാ, അല്ലാതെ
ഡെയിലി ട്രാഫിക് സ്റ്റോപ്പ് ഒക്കെ നിർത്താറുള്ളതാ.
ഫ്ലോയിൽ.
ട്രാഫിക് സ്റ്റോപ്പ് ഒക്കെ ഇടയ്ക്ക് നിർത്താറുള്ള.
എടാ, അത്രേ ഉള്ളൂ സംഭവം. നമുക്കിപ്പം നമ്മൾ ഇന്ന് ഇവിടെ സ്ഥിരമായിട്ട് രണ്ട് ര- ഇവിടെ ഒരുപാട് പേരുകൾ തമ്മിൽ തല്ലുന്നുണ്ട്. പി ഡിയുടെ കേസായിരുന്നാലും ശരി, അങ്ങനെയാണെങ്കിൽ നമ്മൾ അങ്ങനെ പോകത്തേ ഉള്ളൂ, അതിലൊന്നും ചേഞ്ച് ഉണ്ടാവത്തില്ല. ഓക്കെ, നമ്മളത് റിസോൾവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓക്കെ.
സാറ് തിരിഞ്ഞിട്ട് സാറിന്റെ കൂടെ ഉള്ളയിടത്തൊന്ന് ചോദിച്ചിട്ട് ഒന്ന് ചോദിച്ചു നോക്കിയാ സാറേ, എന്താണ് എല്ലാവരുടെ അഭിപ്രായം?
ഞാൻ ഞാൻ പറയല്ലേ ഞാൻ പറയല്ലേ
അല്ല അല്ല സാറേ, എന്നാലും എന്നാലും സാറേ ചോദിച്ചു നോക്കിയാണ്.
അത് അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഓഫീസേഴ്സ് ആണ് ഞങ്ങൾ.
ഓക്കെ,
ആൾക്കാരെ സാറ് തീവ്രവാദിയെന്ന് പറഞ്ഞ കേസ് കൊടുക്കും കേട്ടോ സാറേ.
ആ അത് കുഴപ്പമില്ല, അതായിക്കോട്ടെ. ഓക്കെ, സോ നമുക്ക് റിസോൾവ് ചെയ്ത് പോകുന്നല്ലേ നല്ലത്. രണ്ട് രണ്ട് കൂട്ടര് നിങ്ങളുടെ
എന്തിനാ എന്തിനാണ് ഇവനെ ഒരു ഇത് സോൾവ് ആക്കണോ?
സരക്കണ്ണ, അത് ഈ നേരത്തെ ഈ നീ പോടാന്നൊക്കെ വിളിച്ചായിരുന്നു.
നീ പറഞ്ഞ
അന്നാ അവന്റെ അടുത്തൊരു സോറി പറയാൻ പറ അണ്ണാ.
ആ അതെന്നാ അത് ചന്ദ്രൻ അല്ല, ചന്ദ്രന്റെ ഡിസിഷൻ ഫൈനൽ എന്തിനാന്ന് വെച്ചാ പറ. ചന്ദ്രൻ പറയുന്നത് പോലെ എടുക്കും. ചന്ദ്രന്റെ സിറ്റുവേഷൻ. ചന്ദ്ര റെഡിയാണ്, നമ്മൾ അടിക്കാൻ റെഡിയാണ്, നിനക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വിടാൻ റെഡിയാണ്. നീ പറയുന്നത് എന്തിനാണ് അത് നമ്മള് ചെയ്യും. കാരണം നിന്റെ സിറ്റുവേഷൻ നീ പറയുന്നത്.
അത് ഏത് സാറാണെന്ന് തന്നെ ഇതിനകത്ത് നോക്കി
ആ സാറോ മാഡോ അത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ ഞാൻ ചന്ദ്രൻ, ഞാൻ അത് ഇന്റേണലി അതിന്റെ പണിഷ്മെന്റ്സ് കൊടുത്തേക്കാം.
അല്ല സാറേ, അല്ല സാറേ, അത് ഞങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സാറേ, അത് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പോകുമ്പോൾ ഈ ദിവസം പോകില്ല.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് കേട്ടോ, അത് അവര് നമ്മുടെ പി ഡി റൂൾസ് ആണ് അവർ ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനുള്ള പണിഷ്മെന്റ് അവർക്ക്
അത് കൊടുത്തോ സാറേ? അത് നമ്മുടെ അടുത്ത് സോറി പറയണമെന്ന് അത് വേറെ, അത് വേറെ.
വന്ന് നിന്ന ഒരു ഓഫീസറിനെ ഇത്രയും ആളുകളുടെ ഫ്രണ്ടിൽ വെച്ച് സോറി പറയുന്നത് അതൊരു നല്ലൊരു കാര്യമല്ല. അതിനുള്ള പുള്ളിക്കുള്ള ശിക്ഷ കിട്ടും. ആ സോറിയും കാട്ടി വലുതല്ലേ അത്?
ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ചന്ദ്രൻ എടുക്കേണ്ടത് നമുക്കും അത്രയ്ക്ക്.
അവർക്ക് വേണ്ടി ഞാൻ സോറി പറഞ്ഞാൽ മതിയോ?
അല്ല അല്ല അല്ല, സാറ് പറയണ്ട. അല്ല അല്ല സാർ,
ഭരത് സാർ ഇപ്പൊ സോറി പറയുന്നില്ല.
അത് സാറിനെ കൊണ്ട് നമ്മള് സോറി പറയുന്നില്ല, നമ്മളും പറയുന്നില്ല കേട്ടാ. നമ്മ നമ്മളല്ലെങ്കിൽ സാറിനെ കൊണ്ട് സോറി പറയുന്നില്ല കേട്ടാ. നീ പറയുന്നിടത്ത് നമ്മള് സാറിനെ കൊണ്ട് സോറി പറയുന്നില്ല. സാറേ സാറേ ഇത് സാറേ സാറേ നമ്മൾ സാറിന്റെ അടുത്ത് സോറി പറയണ്ടെന്നാണ് പറഞ്ഞത്, മനസ്സിലായോ സാറേ? സാറ് സോറി പറയണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. സാറ് പറയണമെന്നല്ല നമ്മൾ പറഞ്ഞത്.
അനുസരിക്കാൻ പറ്റാത്ത അമാൻ ഇവിടെ നിൽക്കണ്ട, ഇറങ്ങിപ്പോക്കോ.
ഇവിടെ നിൽക്കണം, ഞാൻ ഇവിടെ നിൽക്കാൻ പോണില്ല.
എനിക്ക് കുഴപ്പമില്ല, ഇറങ്ങിപ്പോ.
കഷ്ടപ്പെട്ട് കയറിയത് സാറാണ് കേട്ടാ, കഷ്ടപ്പെട്ട് കയറിയത് സാറായിരുന്നു കേട്ടാ.
പറയട്ടെ സാറേ, സാർ ഇത്രയും നേരം നമ്മുടെ അടുത്ത് മര്യാദക്ക് സംസാരിച്ചതിന്റെ പുറത്താണ് ഞങ്ങൾ ഇവിടെ അത്രയും ഇതായിട്ട് സംസാരിച്ചോണ്ടിരിക്കുന്നത്.
ഇനിയും മുന്നോട്ട് നിങ്ങളോട് സംസാരിക്കാം.
അല്ല, സാറിന്റെ അടുത്ത് ഞങ്ങള് സാറിന്റെ അടുത്ത് പറഞ്ഞില്ലേ സാറേ, സാറ് സോറി പറയേണ്ട ഒരു ആവശ്യമില്ല.
പോലത്തെ കപ്പലണ്ടി കുണ്ണകളൊക്കെ വന്നാൽ ഇതുപോലെ ഞങ്ങൾ നല്ല വർത്താനം ഇനി പറഞ്ഞു വിടും സാറേ. ഞങ്ങൾ മിണ്ടാതിരുന്നത് നമ്മൾ മിണ്ടാ നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് സാർ സമ്മതിച്ചിട്ട് ഞങ്ങൾ ഇത്രയും നേരം ഇരുന്ന് മെസ്സ് അടിക്കാതെ ഞങ്ങൾ ഇവിടെ ഇരുന്ന് മര്യാദക്ക് സംസാരിച്ചത് അതുകൊണ്ടാ സാറേ.
വാസു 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 നമ്മള് ഇപ്പോ ഞാൻ നീറ്റായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ പറഞ്ഞോ സാറേ.
ഓക്കെ, നമ്മൾ ഒരു വ്യക്തി പറയുന്നെന്ന് കരുതി ഒരു എന്റയർ ഓർഗനൈസേഷനെ നമ്മൾ
ഒന്നോ രണ്ടോ പേരുടെ കാര്യം തന്നെ നമുക്ക് സീനുള്ളൂ. അല്ല, അവര് അവ ആ പറഞ്ഞ സീനുള്ളവര് സോറി പറഞ്ഞാൽ നമുക്ക് ഈ പ്രശ്നം തീർക്കാന്നാണ് നമ്മൾ പറഞ്ഞത്. അല്ലാതെ വഴക്കിനൊന്നും
ആ സീനുള്ളവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രണ്ടുപേരും തമ്മിലടിക്കുക മാത്രമേ ഉള്ളൂ.
സാറേ സോറി പറഞ്ഞാല് ഇവരുടെ പ്രശ്നം തീരുമെന്നാണ് ഇവര് പറയുന്നത്. അതുകൊണ്ടാണ് സാറ് പറഞ്ഞ രീതി ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ തീർക്കാന്ന് പറഞ്ഞത്.
സാർ ഒരു സീനിയർ ഓഫീസർ ആയിട്ട് പോലും ഇപ്പതാ ഇതിനകത്ത് സാറിന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയ ഇവന്മാരെ പോലത്തെ കുറെ അവന്മാര് പീഡിയിലുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ സാറേ.
അതാണ് ഞാൻ പറയുന്നത്. അനുസരിക്കുന്ന പി ഡി ഓഫീസേഴ്സ് ഇവിടെ ഉണ്ട്. ഓക്കെ,
അനുസരിക്കുന്ന പി ഡി ഓഫീസേഴ്സ് ഞങ്ങൾ ഞങ്ങൾ ഇതിനകത്തുനിന്ന് എങ്ങനെ സോർട്ട് ചെയ്യാം സാറേ? ഞങ്ങളടുത്ത് നിങ്ങൾ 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 സാർ ഞങ്ങളുടെ അടുത്ത് പെരുമാറുന്നത് പോലെ അല്ല ഇവിടുത്തെ ബാക്കി ഓഫീസേഴ്സിൽ ഇപ്പൊ വർത്താനം അടിച്ചിട്ട് പോയന്മാരെ പോലുള്ള.
മനസ്സിലായി മനസ്സിലായി വാസു, ഞാനും കൂടെ കേട്ടോണ്ടിരിക്കുകയല്ലേ. അതിനുള്ള റിയാക്ഷൻ എന്റെ കയ്യിൽ നിന്ന് വന്ന് അങ്ങനെയാണെന്ന് വാസു അതും കേട്ടല്ലോ
സാർ. അത് കേട്ട് സാർ, ഞാനൊരു കാര്യം പറയാം.
ഇപ്പോ ഇപ്പോ രണ്ട് പ്രശ്നങ്ങൾ തീർക്കാൻ താല്പര്യമില്ലാത്തവര് പലരും കാണും.
ആ നിങ്ങളിപ്പോ ഇന്റേണലി കൊടുക്കുന്ന പണിഷ്മെന്റ്സ് എന്നൊക്കെ പറയണത് സാർ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ ഞങ്ങളുടെ കൂട്ടത്തിലൊരുത്തന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയണത് അത് ന്യായമുള്ള കാര്യമല്ല സാർ.
മനസ്സിലായി, മനസ്സിലായി. എനിക്ക് കാര്യം മനസ്സിലായി. ഇപ്പോ അവരെ വിളിച്ച് നമ്മൾ ഇവർക്ക് അറിയാൻ നിന്ന നമ്മൾ അവസാനം വരുന്നത് അവരുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കാം. ഓക്കെ, അവരുടെ എയിം അതാണ്. അപ്പൊ അത് നമ്മൾ നടത്തി കൊടുക്കുന്നത് പോലെ ആയി പോകില്ലേ?
സാറേ
സ്വാമി ഒരു മിനിറ്റ് സംസാരിച്ചോണ്ടിരിക്കല്ലേ, കംപ്ലീറ്റ് ആയിട്ട് പ്ലീസ് പ്ലീസ്. ഓക്കെ, സോ അവരുടെ ലക്ഷ്യം അതാണ്, നമ്മളെ കൂട്ടരും അടിച്ചങ്ങ് തീരുക. അവർക്ക് കുറച്ചുപേരെ അടിക്കണം, നിങ്ങൾക്ക് കുറച്ചുപേരെ ഇങ്ങോട്ട് അടിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കുകയാണ് അവര്. അതല്ല നമ്മുടെ ഒരു ലക്ഷ്യം.
അല്ല,
മനസ്സിലായോ വാസു? പി ഡി എന്ന് പറയുന്നത് സിറ്റിസൺസിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ളവരാണ്, സിറ്റിസൺസിനെ എലിമിനേറ്റ് ചെയ്യാനുള്ളവരല്ല.
സാറേ എന്റെ അടുത്ത് പറഞ്ഞ ഓഫീസറിനെ ആ
അതെന്താന്ന് ഞാൻ നോക്കട്ടെ, ആരാന്ന് നോക്കട്ടെ, അതിനുള്ള സാവകാശം എനിക്ക് തരൂ. ഓക്കെ.
അല്ല സാറേ, അവര് ജസ്റ്റ് സംസാരിച്ചേ, സോറി ഉണ്ടെങ്കിൽ സംസാരിച്ചേ സംസാരിച്ചേ.
ചന്ദ്ര ചന്ദ്ര ഇപ്പൊ ഒരാളെ വിളിച്ചപ്പോ തന്നെ കണ്ടില്ലേ എന്താണ് റിയാക്ഷൻ? അവർക്ക് വേണ്ടത് അങ്ങനെയാണ്.
സാറേ, അവർക്ക് വേണ്ട നമ്മൾ കൊടുക്കാം, അവർക്ക് വേണ്ട നമ്മൾ കൊടുക്കാം.
ഓക്കെ, അത് നമ്മുടെ പി ഡി യൂണിഫോമത്തിൽ നിൽക്കുമ്പോഴല്ല. ഓക്കെ,
അല്ല സാറേ, അല്ല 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 സാറേ,
മനസ്സിലായോ? ആ യൂണിഫോമത്തിന് ഒരു വിലയുണ്ട്, മനസ്സിലായോ? നിങ്ങൾ ഇട്ടിരിക്കുന്ന നിങ്ങളുടെ ഡ്രസ്സിന് ഒരു വില ഉള്ളത് പോലെ ആ ഇട്ടിരിക്കുന്ന ഞങ്ങൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിന് ഒരു വിലയുണ്ട്. അതുകൊണ്ടാ.
പുള്ളി അറിയോ?
ആനന്ദ്.
ഓക്കെ,
ആനന്ദ് എന്താ
ഇപ്പൊ ചന്ദ്രനാണെന്ന് അറിഞ്ഞിട്ടോ അങ്ങനെയൊന്നും അല്ല അവര് ബോക്സ് ചെയ്യാൻ കൊടുത്തത്. പക്ഷെ അത് അവിടെ നിന്ന് ചന്ദ്രൻ ഇറങ്ങിയപ്പോ ചന്ദ്രൻ ഐഡന്റിഫൈ ചെയ്ത രീതി ശരിയായില്ല, അത് ഞാൻ പറഞ്ഞു. ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ സാറ് പണിഷ്മെന്റ് എടുക്കാന്നാണ് പറയണത്.
ആ, ഞാൻ പണിഷ്മെന്റ് എടുക്കാം, കാരണം അത് എടുക്കണം എനിക്ക്. കാരണം നമ്മുടെ ഇതിനകത്ത് ഇന്റേണൽ ആയിട്ടുള്ള കുറെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് പാലിക്കാത്ത, സ്വാമി ഒരു മിനിറ്റ്, അത് പാലിക്കാത്ത ആരായിരുന്നാലും. ആ എന്താണ് സ്വാമി ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടില്ലേ?
ആ ഇപ്പൊ സാർ എന്തിനാണ് ഇപ്പൊ പീടികക്കകത്ത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സ്വാമി, ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലോ.
മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ആണ് ഞാൻ. അതാണ് സാറേ, സാറേ എന്റെ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ
സ്വാമി
എനിക്കൊരു സ്വാമി സാറിനോട് സംസാരിച്ചാൽ. അയ്യോ അയ്യോ, എനിക്ക് സ്വാമിയോട് സംസാരിക്കാം. സ്വാമി സാറേ, സോറി.
ഓക്കെ,
സ്വാമി സാർ, സാറേ, ഭരത് സാറേ, എനിക്ക് സ്വാമി സാറിനോട് സംസാരിച്ചാൽ.
ഓക്കെ
സാറേ, എനിക്ക് ഭരത് സാറിനോട് സാറേ.
അല്ല ചന്ദ്ര,
അല്ല ഞാൻ സ്വാമി സാറിനോട് സംസാരിക്കാം. സാറിനോട്
എടാ ഇല്ല ഇല്ല വേണ്ട വേണ്ട വേണ്ട, നീ ഇവിടെ സംസാരിക്ക്.
നമുക്ക് ഈ പ്രശ്നം വലുതായിക്കൊണ്ട് പോകാനാണെങ്കിൽ എളുപ്പം അത്. ഓക്കെ, രണ്ട് കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തമ്മിൽ തല്ലും, അതേ ഉള്ളൂ.
അതെ, തമ്മി തല്ല് വാങ്ങിക്കാൻ വേണ്ടി വാങ്ങി വന്ന് നിൽക്കുമല്ലോ സാറേ കുറെ പേര്.
ഇപ്പൊ തന്നെ നോക്ക്, ഇപ്പൊ ഇപ്പൊ സാറ് സംസാരിച്ച് സോൾവ് ആയിക്കൊണ്ട് നിൽക്കുന്ന ഇടയിൽ വീണ്ടും വന്നിട്ട് പറയണേ വെടി വെച്ചെന്തിനെന്ന് ചോദിച്ചിട്ട് വരേണ്ട ആവശ്യം എന്തിനാണ്?
എല്ലാവരും പുറകിലോട്ട് പോയി, എല്ലാവരും പുറകിലോട്ട് പോയി, എല്ലാവരും പുറകിലോട്ട് പോയി.
സാറിന് മാത്രമേ ഉള്ളൂ.
ഭരത് സാറൊന്ന് വന്നേ, ഭരത് സാറൊന്ന് വന്നേ.
ഞാൻ വരാം വരാം. ഈ ഓഫീസേഴ്സ് എല്ലാം
ഒന്ന് വന്നേ, ഒന്ന് വന്നേ, ഒന്ന്
ബാക്കി എല്ലാത്തിനും കടിമൂത്തിരിക്കുക.
ഞാൻ വ- വരാം. എന്റെ പൊന്നെ മാർക്കോ, ഞാൻ വരാം.
സാറേ മാന്യമായിട്ട് സംസാരിക്കട്ടെ, ഞാൻ സാറിനോട് സംസാരിക്കുന്നില്ല, മനസ്സിലായോ? മനസ്സിലായല്ലോ?
കുറച്ച് റെസ്പെക്ട് തരട്ടെ, കുറച്ച് റെസ്പെക്ട് തരട്ടെ. ഇനി വാ, തരാം.
ബാക്കിലോട്ട് ഇറങ്ങിയേ. ഈ ഗണ്ണ് എന്ത് ഞാൻ ഓർഡർ വന്നോ ഗണ്ണെടുക്കാൻ?
അകത്ത് കേറിപ്പോ.
ദയവ് ചെയ്ത് എന്നെ നാണം കെടുത്തല്ലേടേ ഇവിടെ നിന്നോണ്ട് പറയുന്നു. ഒരു മാന്യത ഇല്ലാതെ വന്ന് ഫ്രണ്ടിലോട്ട് കേറി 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 വരുന്നേ. പിന്നെ നീയൊക്കെ ഇവിടെ പീടിയായിട്ട് ഭരിച്ചോണ്ടിരുന്നോ? ഞാൻ പോകുന്നു.
എടാ ഭരത് സാർ പാടിയല്ലോ.
ഇല്ല ഇല്ല, ചുമ്മാ ചുമ്മാ ചന്ദ്ര, വേണ്ട വേണ്ട ചന്ദ്ര, വേണ്ട വേണ്ട വേണ്ട. ഇപ്പൊ ചെയ്യല്ലേ, ഇപ്പൊ നമ്മൾ ഫയർ ഇട്ടാ, ഇപ്പൊ ഫയർ ചെയ്യുന്ന ഷോ കൊടുക്കും. വേണ്ട ഇപ്പൊ വേണ്ട.
ഒന്ന് ചോദിച്ചോ?
അവ അവ ഫയർ അവ ഫയർ ചെയ്യട്ടവൻ.
ചന്ദ്ര ചന്ദ്ര ചന്ദ്ര, ഇതാ ഞാൻ പറഞ്ഞത്, ഇതാ ഞാൻ പറഞ്ഞത്, ഇതിനകത്തിരിക്കുന്ന അടിക്കണോന്ന് ഇന്റൻഷൻ ഉള്ള ഗുണ്ടകളില്ല.
അവൻ
ഈ ബാക്കിലെ ബിൽഡിംഗില്ലേ, അതില് നാല് പി ഡി ഓഫീസർ കണ്ണു ചെയ്തിരിക്കുക അവിടെ.
ഏത്?
ഇവിടെ ഫയറിംഗ് അടക്കുമ്പോ അടിക്കാൻ.
എവിടെ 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 ഉണ്ടാ? അതാ sir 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 Bharat sir.
അതല്ലെങ്കിൽ അവരവരെ കോഡോണ്ടോട്ട് പോയി.
വെളിയിലോട്ട് ഇറങ്ങിയിട്ട് അടിക്കും. ഇത് സംസാരിച്ചോണ്ടിരുന്നത്
ബാക്കിയുള്ള
സാറേ സാറേ.
വെറുതെ കേസ് ലൂപ്പ് അടിച്ച് എവിടെ കൊണ്ടുപോകുന്നേ?
ഭരത് സാർ, ഞാൻ കാര്യം പറയാം സാറേ. ഞാൻ ഇത്ര നേരം ഇത്ര ഞങ്ങൾ ഇത്ര നേരം നേരത്തെ പറഞ്ഞ സെയിം കാര്യം തന്നെ. സാറ് എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നോണ്ടാണ് ഇത്ര നേരം സംസാരിച്ചത്, മാന്യമായിട്ട് നമ്മൾ പെരുമാറിയത് അങ്ങോട്ടും ഏ?
മനസ്സിലായി മനസ്സിലായി.
സാർ ബാക്കിലൊക്കെ അതോ അടിക്കാനായിട്ട് താഴെ പീടിയൊക്കെ ഒന്ന് ചുറ്റിന് നിൽക്കുന്നു.
സാറേ ഞങ്ങൾ ഇതിപ്പോ
സാറേ പീടി കറോടിച്ചിപ്പുണ്ട്.
ആ- ആരും അടിക്കില്ല അതിനകത്ത് നിന്ന്.
അല്ല, എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് സാർ? ഇവിടെ സംസാരിക്കുമ്പോ ഇവിടെ നിൽക്കേണ്ട ആവശ്യം ബാക്കിലൊക്കെ.
ആരും അടിക്കില്ല, ആരും അടിക്കില്ല സാറേ, ആരും അടിക്കില്ല.
അല്ല, ഇങ്ങനെ അടിക്കുന്നോണ്ട് കുഴപ്പമില്ല. പക്ഷെ സാറ് പറയുന്നതിനൊരു വാല്യൂ ഇല്ലാത്ത പോലെ തോന്നി, അതുകൊണ്ട് പറഞ്ഞു. ബാക്കിൽ നിൽക്കേണ്ട ആവശ്യമില്ല.
സാറേ ഒരു തല ബാക്കില്.
സാറേ ഇതുവരെ ഫയറിംഗ് വന്നില്ലല്ലോ.
സാറേ ഇവിടെ നിൽക്കേണ്ട ആവശ്യം എന്താണ്? നിങ്ങളെ പീടി ഫുൾ അകത്ത് നിൽക്കല്ലേ സാർ? അപ്പൊ ബാക്കിയുള്ള പീടികൾ എന്ത് ചെയ്യുന്നതാണ്? ബാക്കി ഒന്ന് കറങ്ങിക്കേണ്ട ആവശ്യം എന്തിനാ?
ഓക്കെ.
ആ ഓക്കെ ഓക്കെ സാറ് പറഞ്ഞു.
ഫയറിംഗ് വന്നു കഴിഞ്ഞാൽ ഹെഡിന് സ്ഥാനത്ത് ഞാൻ കാണത്തില്ല.
ഓക്കെ സാർ, ഓക്കെ സാർ. ഓക്കെ സാർ, ഓക്കെ സാറേ പറഞ്ഞോ. ഓക്കെ വിട്ടു വിട്ടു.
സാറേ നമുക്ക് പോവാം അപ്പം.
നോക്കടാ, വിട്ടരെ വിട്ടരെ, ഈ പ്രശ്നം വേണ്ട നമുക്ക്. ഇത് അടി അടി വേണ്ട.
സാറേ നമ്മള് സിറ്റുവേഷൻ
സാറേ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്ത് കാരണം ഇത്ര ഇത്ര വൾഗറായിട്ട് ഇനി ഇത് കൊണ്ടുപോകാൻ വേണ്ട. വിട്ടരെ വിട്ടു വിട്ടു.
ഞാൻ പറഞ്ഞ ചന്തി പോയി.
വാ, വാ, വാ.
എടാ വണ്ടി കയറ വണ്ടി കയറ വണ്ടി കയറ.
പുള്ളി വെറുപ്പിക്കുന്ന പോലെ എവിടെ ഇനി നമ്മളാ സിറ്റുവേഷൻ എടുത്താരാടാ പുള്ളിനെ ഒരുമാതിരി വെറുപ്പിക്കുന്ന പോലെ ഇപ്പോടാ.
വണ്ടി എടുത്തോ മോനെ.
വേണ്ട, ഇത്ര സംസാരിച്ചിട്ടെ വെറുപ്പിക്കുന്ന പോലെ ആയിപ്പോയി. വേണ്ട, അത് വിട്ടേരെ.